അല്ല, രാഹുൽ ഗാന്ധി പറയണെങ്കിൽ ഇന്ത്യ നന്നായി.
രാഹുൽ ഗാന്ധി നല്ല ഇതല്ലേ?
നല്ല പ്രതിപക്ഷമല്ലേ? നല്ല പ്രതിപക്ഷം.
രാഹുൽ ഗാന്ധിനെ പറ്റി അഭിപ്രായം ഒന്നും മോശമില്ല, നല്ല അഭിപ്രായക്കാരനാണ് ആള്.
നിഷ്പക്ഷതയും വർഗീയതയുമെല്ലാം ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന വാക്കുകളാണ്. പ്രതിപക്ഷം എന്നതും അതുപോലെ തന്നെ. ഇന്ന് ടീം ജേർണലിസ്റ്റ് വീണ്ടും ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പറ്റി.
നല്ലതാണ്, നല്ല നേതാവാ.
നല്ല നേതാവ്. പ്രതിപക്ഷം തകർക്കും.
ആ, തകർക്കും.
തകർക്കും. നരേന്ദ്രമോദിയാണോ അതോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. അപ്പൊ പ്രധാനമന്ത്രി സ്ഥാനത്ത് വരേണ്ട ആളായിരുന്നു
രാഹുൽ ഗാന്ധിയാ? അതെ, തീർച്ചയായും.
ആയിരുന്നു. എങ്ങനെയാണ് അപ്പൊ രാഹുൽ ഗാന്ധി ഈ ഒരു 5 വർഷത്തേക്ക് നമുക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ജനം ഉറപ്പല്ലേ?
പ്രവർത്തിക്കും.
അല്ല, രാഹുൽ ഗാന്ധി പറയണെങ്കിൽ ഇന്ത്യ നന്നായി.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ട
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ടതാണ് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിഷയങ്ങളെല്ലാം തീർന്നു. വർഗീയ കലാപവും മാന്യമായിട്ട് ജനങ്ങൾക്ക് ജീവിക്കുക. ഇപ്പൊ ഒരു ജീവിക്കാൻ പറ്റണില്ല, ഒരു രീതിയിലും ജീവിക്കാൻ പറ്റണില്ല. വർഗീയ കലാപവും മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലണം. ഓരോ ദിവസങ്ങളിലും ഓരോ ദിവസം മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെ എന്ത് ചെയ്തിട്ടാ മുസ്ലിങ്ങളെ കൊല്ലണത്? വെറുതെ ഇവിടെ വർഗീയ കലാപം വെറുതെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ തന്നെയല്ല, ഒരു ലോകത്തെ ആഗ്രഹം. ഇലക്ഷൻ ഇപ്പൊ നമ്മൾ ഈ മറ്റേ വോട്ടിന്റെ തന്നെ യന്ത്രം മാറ്റിയിട്ട് ബാലറ്റ് പേപ്പർ വന്നു നോക്കട്ടെ. ഈ ബാലറ്റ് പേപ്പർ വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി 400 500-ന്റെ മുകളിൽ വരും. അവിടെ BJP ഉണ്ടാവൂല. BJPയുടെ ഇത് കള്ള വോട്ട് കൊണ്ടാണ് BJP ജയിക്കുന്നത് മൊത്തം.
രാഹുൽ ഗാന്ധി നല്ല ഇതല്ലേ?
നല്ല അടിപൊളിയാണ്.
അടിപൊളി.
രാഹുൽ ഗാന്ധി നല്ല നേതാവാണ്. രാഷ്ട്രീയം മറ്റേ ജാതിമത അങ്ങനെയൊന്നും നോക്കാണ്ട് ചെയ്യുന്ന ആളാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ നല്ലൊരു മനുഷ്യനാണ് ഇപ്പോഴത്തെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ.
നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
അഭിപ്രായമില്ല.
എന്ന് വെച്ച് മോശമാണെന്നല്ല.
രാഹുൽ ഗാന്ധിയാണോ നരേന്ദ്രമോദിയാണോ നല്ലത്?
അത് രാഹുൽ ഗാന്ധി തന്നെയാണ്. തമ്മിൽ ഭേദം തമ്മിൽ എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി തന്നെയാണ് നല്ലത്.
അപ്പൊ നല്ലൊരു പ്രതിപക്ഷം അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും
നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം.
കുഴപ്പമില്ല എന്ന് പറയാ, കുഴപ്പമില്ല എന്ന് പറയാ.
കുഴപ്പമില്ലാന്ന് പറയാം. പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
ആണ് ഇത്തവണ, പക്ഷേ പറ്റിപ്പോയി.
പ്രതിപക്ഷം അപ്പം നന്നായിട്ട് കൊണ്ടുപോവോ അദ്ദേഹം?
പിന്നെ കാര്യത്തിൽ സംശയമില്ല.
സംശയമില്ല. നന്നായിട്ട് കൊണ്ടുപോകും. അപ്പൊ നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
8-10 കൊല്ലം ഭരിച്ചില്ലേ, ഒരു ഭരണ മാറ്റം ആവശ്യമായിരുന്നു.
ആരാണ് മാറ്റം ആഗ്രഹിക്കാത്തല്ലേ?
അതുകൊണ്ടല്ലേ ഇത്തവണ കുറഞ്ഞു പോയത്. രാഹുൽ നന്നായിരുന്നേനെ.
നല്ല പ്രതിപക്ഷമല്ലേ? നല്ല പ്രതിപക്ഷം. കഴിഞ്ഞ ദിവസം ഇപ്പൊ പാർലമെന്റിൽ നല്ല ശക്തമായ രീതിയിൽ പ്രതികരിച്ച് ഇങ്ങനെ തന്നെ വേണമെന്നാണ് എന്റെ അഭിപ്രായം. മോഡിയുടെ എത്ര നല്ല ഭരണമല്ലേ? 10 കൊല്ലം ഭരിച്ചിട്ട് മോഡി ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കുക, വർഗീയത പ്രചരിപ്പിക്കുക, അതല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ഇപ്പൊ തന്നെ ബീഹാറിൽ പല പാലമൊക്കെ വീണു. അങ്ങനെയുള്ള ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനെ ശക്തമായ പ്രതികരിച്ച ഒരു പ്രതിപക്ഷം ഒരു 10 കൊല്ലത്തിന്റെ ഇടയിൽ ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ പോകണമെന്നാണ് എന്റെ അഭിപ്രായം.
നരേന്ദ്രമോദിയാണോ അതോ രാഹുൽ ഗാന്ധിയാണോ വന്ന നന്നാവുന്നത്?
രാഹുൽ പ്രതിപക്ഷത്തെ ആരും വന്നാലും നന്നാവും.
പ്രതിപക്ഷത്തില്ല, മന്ത്രിസ്ഥാനത്ത് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആവാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ആവേണ്ട ആളായിരുന്നല്ലോ.
ആവേണ്ട ആളായിരുന്നു, ആവണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനി പ്രതിപക്ഷത്ത് ആരായാലും നമുക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. നരേന്ദ്രമോദി വരാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനായ, കാരണം ഭരണം മോശമല്ലേ, നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായില്ലേ. എല്ലാവർക്കും എല്ലാ നോട്ട് നിരോധനം മുതൽ എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടില്ല, ആർക്കും ഒരു പണിയില്ല, ചെറുകിട വ്യവസായങ്ങളൊക്കെ പൂട്ടി. അപ്പൊ അങ്ങനെ ഒരു ഭരണം നമുക്ക് ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനമന്ത്രിയുടെ കടമ. അത് പുള്ളി ഇന്നുവരെ നിർവഹിച്ചിട്ടുള്ളത്. പുള്ളി വലിയ വലിയ കമ്പനികളും അംബാനി, അദാനി അങ്ങനെയുള്ള വലിയ വലിയ മുതലാളിമാരെ സഹായിക്കുക എന്നല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്താറില്ല. അപ്പൊ നിത്യോപയോഗ സാധനങ്ങൾ, ഗ്യാസ്, പെട്രോളൊക്കെ വില കൂടി. ഡീസൽ വില കൂടുമ്പോഴാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടും, ട്രാൻസ്പോർട്ടിങ് ചാർജ് കൂടും. അപ്പൊ അതനുസരിച്ച് സാധനങ്ങൾക്ക് വില കൂടും. അപ്പൊ അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
നല്ല അഭിപ്രായമാണ്.
അദ്ദേഹം ഈ പ്രാവശ്യം പ്രതിപക്ഷം നല്ല രീതിയിൽ കൊണ്ടുപോകും.
നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
അല്ലേ?
ആ, കണ്ടോടത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
എങ്ങനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്ത് വരേണ്ട ആളായിരുന്നു?
അതെ അതെ അതെ,
പ്രതിപക്ഷത്തായി പോയി. പക്ഷെ പ്രതിപക്ഷത്ത് നിൽക്കുന്നതിലും കാര്യമില്ലേ?
കാര്യമുണ്ട്. ഇപ്പൊ നല്ലൊരു പ്രതിപക്ഷമാണ് വന്നേക്കണത്. ഇപ്പൊ കുഴപ്പമില്ല. പ്രതിപക്ഷം ഇപ്പൊ കാര്യമായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞ അദ്ദേഹം പ്രസംഗിച്ച കുറച്ച് വാക്കുകളുണ്ടല്ലോ,
ആ,
അതിനെപ്പറ്റി എന്താ ചെയ്യുന്നത്?
അതിനെപ്പറ്റി എന്ന് വെച്ചാൽ മതത്തെ പറ്റി പൊതുവെ പറഞ്ഞത് നല്ല കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. മതം എല്ലാ മതവും ഒന്നാണ്. പക്ഷേ മതത്തെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല. മതത്തിന്റെ പേരിൽ ഭരണം പിടിച്ചെടുക്കുന്ന ആളുകൾ മതത്തെ മുൻനിർത്തിയിട്ടാണ് ഇപ്പൊ BJP ഭരണം പിടിച്ചെടുത്തേക്കുന്നത്. അങ്ങനെ അതിനെ ചോദ്യം ചെയ്തുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്.
നല്ലൊരു പ്രതിപക്ഷമായിരിക്കും നമുക്ക് ഈ 5 വർഷം.
നല്ലൊരു പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം ഒരു കരുത്തുള്ള പ്രതിപക്ഷമാണ് വന്നിട്ട്.
അദ്ദേഹം കൊള്ളാം.
നല്ല മനുഷ്യനാണ്, നല്ല പ്രതിപക്ഷമായിരിക്കും.
ആ, നല്ല മനുഷ്യനാണ്. അതെ അതെ.
പ്രധാനമന്ത്രി സ്ഥാനത്ത് വരേണ്ട ആളായിരുന്നോ?
ആളായിരുന്നു.
ആളായിരുന്നു.
ഉം.
ആ പ്രതിപക്ഷത്തേക്ക് പോയി.
ആ.
പക്ഷെ നല്ല സ്ട്രോങ് പ്രതിപക്ഷമാണ് അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നതുകൊണ്ട് എന്താണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്?
ഉം. അദ്ദേഹം വളരെ അറിവുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു നാവണ്ട ശരിക്കും പറഞ്ഞ കൊള്ളായിരുന്നു പുള്ളി. ഇപ്പൊ മോദിനെക്കാളും ഭൂരിപക്ഷം കിട്ടിയില്ലേ പുള്ളിക്ക്.
രാഹുൽ ഗാന്ധി നല്ല നേതാവല്ലേ?
നല്ല നേതാവാണ്. നല്ലൊരു പ്രതിപക്ഷമായിരിക്കും നമുക്ക് ഈ 5 വർഷം ലഭിക്കാൻ പോകുന്നത്.
കണ്ടിരുന്ന് കാത്തിരുന്ന് കാണാം. ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം പാർലമെന്റില് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നല്ലോ, അതിനെ എങ്ങനെയാ നോക്കുകയാണ്?
അതിപ്പോ കുറച്ച് നാളത്തെ ഇടയിൽ ഒരു പ്രതിപക്ഷം വന്നതല്ലേ, അതിന്റെ ഒരു ഉണർവൊക്കെ കണ്ടിട്ടുണ്ട്.
തുടക്കം മാത്രമാകുമോ എന്നൊരു തോന്നുന്നു.
ഇല്ല, തുടക്കമല്ല, തുടക്കം ഇങ്ങനെ നന്നാവാൻ ഇനി അങ്ങോട്ട് ഓക്കെ ആയിരിക്കും.
നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
നരേന്ദ്രമോദി അങ്ങനെ വിലയിരുത്താറായിട്ടില്ലല്ലോ.
കഴിഞ്ഞ 10 വർഷം ഉണ്ടായിരുന്നു.
10 വർഷം അങ്ങോട്ട് തിളങ്ങിയിട്ടില്ല ആള്, വാഗ്ദാനങ്ങളുള്ളൂ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം മുന്നിൽ വന്നിട്ടില്ല.
ഇനിയിപ്പോ എങ്ങനെയാ? നേരത്തെ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ പ്രതിപക്ഷം വന്നിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ ഇനി നോക്കാം അടുത്ത 5 വർഷം എങ്ങനെയുണ്ടെന്ന്.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ട ഒരാളായിരുന്നു രാഹുൽ ഗാന്ധി.
തീർച്ചയായും.
തീർച്ചയായും
അല്ല, അത് പുള്ളിയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം പുള്ളി അത് പറഞ്ഞായിരുന്നു, പക്ഷെ അതിന് മറുപടി പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഏത് വിലയിരുത്തണമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റും. അപ്പൊ നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ നല്ലത്?
അല്ല, നമ്മളിപ്പോ ഒരു കുറെ കാലത്തെ ഭരണത്തിന്റെ ഇടയിൽ നമുക്കൊരു 10 വർഷം കൊണ്ട് ഏകദേശം തോന്നിയതും വികസന കാര്യങ്ങളും ഇപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എടുത്താൽ ഇപ്പൊ ഞങ്ങള് ഡ്രൈവർമാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പല പല ബൈപ്പാസുകൾ മുടങ്ങിക്കിടന്നിരുന്നത് തന്നെ വന്നത് ഇപ്പൊ ഇന്ന് ഈ കാലഘട്ടത്തിൽ പുള്ളിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് നമുക്ക് ഗുണമുണ്ടായിട്ടുണ്ട് പല കാര്യങ്ങളിലും. ഇപ്പൊ പുതിയ ഹൈവേ വന്നത്, അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങള് പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഗുണം വെച്ച് നോക്കുമ്പോ പുള്ളിയുടെ കുഴപ്പമില്ല എന്ന, പഴയ ഭരണം വെച്ച് നോക്കുമ്പോ കുഴപ്പമില്ല എന്നാണ് നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ.
അപ്പൊ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്നതിൽ ഒരു നല്ലതല്ല എന്ന്.
നല്ലതല്ല എന്ന് നമ്മൾ പറയില്ല, പക്ഷെ അതിനി പുള്ളിയുടെ പെർഫോമൻസ് വരുന്നുള്ളൂല. ഇനി 5 വർഷം നമ്മൾ വിലയിരുത്തിയിട്ട് നമുക്കൊരു പകുതിയെങ്കിലും, അല്ല വേണ്ട ഒരു വർഷമോ ഒരു 6 മാസമെങ്കിലും ആയിട്ടാണെങ്കിൽ നമുക്കൊരു ആവറേജ് പറയാൻ പറ്റും. ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ അതിനെ കുറിച്ച്.
കേരളത്തിൽ വയനാട് ഇത്രയും നാൾ അദ്ദേഹം നിന്നല്ലോ.
ആ
ആ വയനാടും, അപ്പൊ വയനാട് എന്ന് പറയുന്നത് ചെറിയ ഒരു ജില്ലയാണ്. വയനാടും ഇന്ത്യയും കൂടെ വെച്ച് നോക്കുമ്പോൾ വയനാട്ടിൽ ചെയ്തതും ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ വിലയിരുത്താം?
ആ വയനാട്ടിലില്ല, പുള്ളി ഇപ്പോ വടക്കേന്ത്യയിൽ നിന്ന് ജയിച്ച് കഴിഞ്ഞ പ്രാവശ്യം തോറ്റ്. കാരണം തോറ്റുന്നു ഒന്നും ചെയ്യാത്തതിന്റെ പേരിലായിരിക്കുമല്ലോ തോറ്റത്. എന്നിട്ട് പുള്ളി ഇപ്പൊ ഇവിടെ ജയിക്കും എന്നൊരു വിശ്വാസമുള്ള പാർട്ടിക്കുള്ളതിന്റെ പേരിൽ പുള്ളിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചു. പക്ഷെ എന്നാലും കാര്യമായിട്ടൊന്നും ഇവിടെ ചെയ്തതായിട്ടൊന്നും നമ്മള് കേട്ടിട്ടുമില്ല. അങ്ങനെ നമ്മള് ദൃശ്യമാധ്യമങ്ങളിലൊന്നും അങ്ങനെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന കാരണം എല്ലാം നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ അങ്ങനെയൊന്നും കണ്ടിട്ടുമില്ല. ഇപ്പൊ പുള്ളി 5 വർഷം ഇവിടെ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഒരു എയിംസിന് വേണ്ടിയിട്ടൊരു കേന്ദ്രത്തില് ഒരു പ്രഷർ ചെലുത്തിയിട്ട് അത് കൊണ്ടുവരാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ശ്രമിക്കാമായിരുന്നു. ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അല്ലേ?
രാഹുൽ ഗാന്ധിനെ പറ്റി അഭിപ്രായം ഒന്നും മോശമില്ല, നല്ല അഭിപ്രായക്കാരനാണ് ആള്. പക്ഷെ കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സംസാരിക്കാൻ നല്ല ആളാണ്. ചില മറ്റേ പെർഫെക്റ്റ് ഒക്കെ പോകുന്നുണ്ട്. ഈ പല കാര്യങ്ങളിലും പറയുമ്പോ മറ്റേ ഹിന്ദുക്കളുടെ ഹിന്ദുത്വ അജണ്ട വെച്ചിട്ട് സംസാരിക്കും. ഹിന്ദുത്വ അജണ്ട പറ്റൂല. ഇത് അപ്പൊ ആ BJP പറയുന്നത് അത് തന്നെയാണ്. അങ്ങനെ പറയാൻ പാടില്ല. നിഷ്പക്ഷമായിട്ടൊന്ന് പറയണം. നിഷ്പക്ഷമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാവരും ഒരേപോലെ ജീവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം വേണം. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ഇന്ത്യയിൽ തന്നെ ജീവിക്കാനുള്ള ഒരു ഇത് സംസാരിക്കാനുള്ള കഴിവ് അവർക്കില്ല. കാരണം അവർ തന്നെയാണ് ബാബരി മസ്ജിദ് പൊളിക്കാൻ കരാർ എഴുതിയതും ബാബരി മസ്ജിദ് പൊളിപ്പിച്ചതും രാമക്ഷേത്രം പണിയാനുള്ള കരാർ എഴുതിയതും ഒക്കെ കോൺഗ്രസ് തന്നെയാണ് പറഞ്ഞത്. അത് BJP നടപ്പാക്കി, അത്രേ ഉള്ളൂ.
രാഹുൽ ഗാന്ധി ഇനി 2 വർഷം നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടാവും.
ആ, അതിനെന്താ നല്ല കാര്യം. അത് തന്നെ പറഞ്ഞ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയ ആളായിരിക്കും. സംസാരിക്കണം. ഇന്ത്യയിൽ നമ്മൾക്ക് ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ ജനങ്ങളും ഇന്ത്യയിൽ തന്നെ ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് വേണം. അതിന് ശബ്ദം ഉയർത്തുന്ന ആളായിരിക്കും ഏറ്റവും നല്ല ആൾ. രാഹുൽ ഗാന്ധിക്ക് പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. രാഹുൽ ഗാന്ധി അത് സംസാരിക്കണം, എന്നാലേ കാര്യമുള്ളൂ. എന്താ അവിടെ കയറി പിടിച്ച് നടുക്കേറി പിടിച്ചിട്ട് കാര്യമില്ല. അവിടെയൊക്കെ കത്തിച്ചുകൊണ്ട് നടുക്കേറി പിടിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ ഈ വർഗീയത ഉണ്ടാക്കിയതും വർഗീയത കൊണ്ടുവന്നും ഈ പള്ളി പൊളിച്ചതും പള്ളി പൊളിപ്പിച്ചതും ഒക്കെ കോൺഗ്രസ്സാണ്. അപ്പൊ ആ കോൺഗ്രസ് നേരെ നിന്നാലേ ഇനി നേരെ ആവുള്ളൂ. അല്ലെങ്കിൽ വളഞ്ഞു വഴിക്ക് പോയാൽ ഇതെല്ലാം മാറി.
പ്രതിപക്ഷ നേതാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണം ഇല്ലല്ലോ. ഇത്തവണ ഭരണം കിട്ടുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ടാർന്ന്. മോദി തന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഭരണത്തിലേറി. പ്രതിപക്ഷ നേതാവ് നേതൃത്വ സ്ഥാനത്ത് നല്ലതാണ്. ഇത്തവണ ഭരണം കിട്ടിയാൽ തന്നെ ഏഴ്ച കിട്ടിയ മോഹിച്ചിരിക്കും എന്നുള്ളൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ 28 കക്ഷികളെങ്ങാണ്ട് കൂട്ടിയാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത്. എന്നിട്ട് ഭരണം കിട്ടിയില്ല. ഇന്ത്യ മുന്നണിക്ക് പ്രതിപക്ഷത്തിരിക്കാനുള്ള ഇതേ ഉണ്ടായുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം വരെയും രാഹുൽ ഗാന്ധിക്ക് കിട്ടാത്ത അത്രയും അംഗസംഖ്യ ലോകസഭയിൽ MP-മാരുണ്ടായുള്ളൂ. തവണ അതൊക്കെ മാറി ശക്തമായ ഒരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുമെന്ന് വിചാരിക്കാം.
രാഹുൽ ഗാന്ധി മറ്റേ പ്രതിപക്ഷ നേതാവല്ലേ ഇപ്പോഴത്തെ? അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്.
നല്ല പ്രതിപക്ഷമാണോ എന്ന് പറയാനല്ല, എന്ന് വെച്ചാ കോൺഗ്രസിന് ആകെ 90 സീറ്റുള്ളൂ. 29 ഘടകകക്ഷികൾ കൂടിയിട്ടാണ് ഇത്രയും വലിയൊരു കക്ഷി ആവാൻ പറ്റിയത്. അപ്പൊ കോൺഗ്രസ് ഇത്രകൂടിയും വളർന്നു വരാനുണ്ട്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇത്തിരികൂടിയും അറിവ് ഉണ്ട്, അറിവ് ഉണ്ടാവണം. എന്ന് വെച്ചാൽ ഇത്തിരി പക്വത വേണം. ആദ്യം മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വേണം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആവാനൊക്കെ. നല്ല വ്യക്തിയാണ്, ഇല്ലാന്ന് പറയല്ല, പക്ഷെ ഇത്തിരികൂടി പക്വത ആവണം പുള്ളി. അതൊക്കെ കോൺഗ്രസിന്റെ അധികം മുന്നുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പ്രധാനമന്ത്രി ആവാനുള്ള മോഹങ്ങളൊക്കെ ഉണ്ടാവും. അവര് പ്രധാനമന്ത്രി ആയതിനു ശേഷം അവർക്ക് വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, അധികം വയസ്സായിട്ടില്ലല്ലോ, പിന്നെ ഈ സമയം കിടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ആവും അദ്ദേഹം. നല്ലൊരു വ്യക്തി കൂടിയാണ്.